ചേർത്തല മണ്ഡലത്തിലെ അന്ധകാരനഴിയുടെ വികസനത്തിന് ഒൻപത് കോടി രൂപയുടെ ബൃഹത് പദ്ധതി. എല്ലാ വർഷവും മണലടിയുന്നത് ഒഴിവാക്കാനുള്ള ബൃഹത് പദ്ധതിയുടെ ആദ്യഘട്ടത്തിനാണ് ഒൻപത് കോടി രൂപ അനുവദിച്ചിട്ടുള്ളത്. തീരദേശവാസികളുടെ ഏറെ നാളത്തെ ആവശ്യം സഫലമാവുന്നതിൻ്റെ ആദ്യ പടി പൂർത്തിയായി. അന്ധകാരനഴി തീരത്ത് എല്ലാ വർഷവും മണലടിഞ്ഞ് മണൽത്തിട്ട രൂപപ്പെടുന്നത് മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കും വലിയ ദുരിതമാണ് സമ്മാനിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് വള്ളം ഇറക്കാനും കയറ്റാനും കഴിയാത്ത സാഹചര്യം മാത്രമല്ല, കിഴക്കൻ മേഖലയിൽ രൂക്ഷമായ വെള്ളക്കെട്ടും. ഈ പ്രതിസന്ധികൾ പരിഹരിക്കാൻ നടപടി വേണമെന്നത് തീരദേശവാസികളുടെ ദീർഘനാളത്തെ ആവശ്യമായിരുന്നു. ഇവിടെ പുലിമുട്ട് പോലെയുള്ള സംവിധാനങ്ങൾ സജ്ജമാക്കി മണ്ണടിയുന്നതിനുള്ള സാഹചര്യം ഇല്ലാതാക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ബ്രേക്ക് വാട്ടർ പ്രോജക്റ്റ് പൂർത്തിയാകുന്നതോടെ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിന് പോവാനും വരാനും സൗകര്യമൊരുങ്ങും. കിഴക്കൻ മേഖലയിലെ വെള്ളക്കെട്ടിനും പരിഹാരമാകും. പദ്ധതിയുടെ ആദ്യഘട്ടത്തിന് ഒൻപത് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. Win media, Cherthala.